എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ തെറ്റിൽ നിന്ന് അകലാൻ കഴിയണം. തെറ്റിലേക്ക് അടുക്കും തോറും സ്വർഗം അങ്ങ് പൊക്കോണ്ടിരിക്കും. അള്ളാഹുവിന്റെ സ്വർഗം വിദൂരമാകും. അതിനേക്കാളും വലിയ ദുരന്തം നിനക്കെന്ത്? തറവാട്ടി സ്ഥാനമില്ലാത്ത പിന്നെ നിനക്ക് എവിടെയാണ് പൗരത്വം ഉണ്ടാവുക? തറവാട്ടിൽ കുടുംബ വീട്ടിൽ പേരില്ലെങ്കിൽ റേഷൻ കാർഡിൽ പേരില്ലല്ലോ. കുടുംബ വീട്ടിലെ റേഷൻ കാർഡിൽ നിന്റെ പേരില്ലെങ്കിൽ പിന്നെ എന്ത് കിട്ടാൻ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഒരു മനുഷ്യനെ പാപം ചെയ്യുമ്പോൾ അവനുണ്ടാകുന്ന മൂന്നാമത്തെ ദുരന്തം അവന് സ്വർഗത്തിൽ നിന്ന് വിദൂരമാവുകയാണ്. നാല്, അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് അവൻ അടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ നിന്ന് വിദൂരമാകും, നരകത്തിലേക്ക് അടുത്തേക്കിരിക്കും. നരകം എന്ന് പറഞ്ഞാൽ എന്താ? നരകം എന്ന് പറഞ്ഞാൽ എന്താ? എളുപ്പം മനസ്സിലാവുന്ന ഒരു ഹദീസ് പറയാം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മൂന്ന് സലാത്ത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നരകം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു, ഒരു ഭയാനകമായ ശബ്ദം, ഒരു ഭയാനകമായ ശബ്ദം കേട്ടു. സഹാബത്തൊക്കെ പേടിച്ച് വിറച്ചുപോയി, വല്ലാത്ത ശബ്ദം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഹാബ, ഈ ശബ്ദം കേട്ടത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല നബിയെ. അള്ളാഹു റസൂലുഹു അലം. നബി, അള്ളാഹിക്ക് റസൂലിനെ അറിയത്തുള്ളൂ, ഞങ്ങൾക്കറിയില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹാദാ ഹജറുൻ, അതൊരു കല്ല് വന്ന് വീണ ശബ്ദമാ, ഒരു കല്ല് വന്ന് വീണ ശബ്ദമായി. ഏത് കല്ല്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിന്റെ മുകളിൽ നിന്നിട്ട് ഒരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. എപ്പോ? 70,000 കൊല്ലം മുമ്പ്, 70,000 വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് അങ്ങോട്ട് താഴോട്ടിട്ട്, ഇപ്പൊ കിണറ്റിയിടുന്ന പോലെ, കിണറ്റിന്റെ മുകളിൽ നിന്നൊരു ചെറിയ കല്ലെടുത്ത് നമ്മൾ താഴേക്കിടുന്നത് പോലെ നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. ആ കല്ല് 70,000 കൊല്ലമെടുത്തു താഴെ വന്ന് വീഴാൻ. ആ കല്ല് താഴെ വന്ന് വീണ ശബ്ദമാണ് നിങ്ങൾ കേട്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ആലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ആഴത്ര ഉണ്ടാകും. എടാ, ഒരു കല്ല് താഴെ കിട്ടപ്പോ ആ കല്ല് താഴെ വന്ന് വീഴാൻ 70,000 വർഷമെടുത്തെങ്കിൽ, ഇപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കിയിട്ട് ചോദിക്കും, ഈ ലോകത്തുള്ളവരെയൊക്കെ ഇടാൻ ഇപ്പൊ നരകം എന്തോ എത്ര വലുതാണോ അല്ലേ? ഈ ലോകത്തുള്ളവരെ മുഴുവനും പിടിച്ച് നരകത്തിലാണ്, നരകത്തിൽ. എടാ, നിന്റെ ഉമ്മയുടെ ഗർഭാശയം എത്രയുണ്ട്? ഉമ്മാടെ വയറെത്രയുണ്ട്? അതിനകത്തല്ലേ നമ്മളൊക്കെ കടന്നത്? അതെങ്ങനെ വന്നു നമ്മളതിനകത്ത് കിടക്കാൻ പറ്റും? ഉമ്മാടെ ഗർഭാശയത്തിന്റെ അകത്ത് എന്തിന് എത്ര കോടിക്കണക്കിന് പേര് ഹജ്ജിന് പോയാലും അറഫയുടെ മൈതാനിയിൽ അള്ളാഹ് ആ ചെറിയ സ്ഥലം കണ്ടിട്ടുണ്ടോ? അള്ളാഹു പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അവിടെ പോയി നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അവിടെ പോയി നിൽക്കണം. കാരണം എന്തെന്നറിയോ? ചില പാപങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ തൗബ കൊണ്ട് പൊറുക്കും. മൂന്ന് രീതിയിലാണ് ഒരു മനുഷ്യന്റെ പാപം പൊറുക്കുന്നത്. ഒന്നാമത്തെ പാപം, ഒരു മനുഷ്യൻ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പാപം പൊറുക്കും. നമുക്കിത് പഠിക്കാം.
ചില സൽക്കർമ്മങ്ങൾ പൊറുക്കുന്നത്, ചില പാപങ്ങൾ പൊറുക്കുന്നത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ പാപം പൊറുക്കും. രണ്ട്, തൗബ ചെയ്താൽ ചില പാപം പൊറുക്കും. മൂന്ന്, ചില പാപം പൊറുക്കണമെങ്കിൽ അത് അറഫയിലെ പൊറുക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ജീവിതത്തിൽ ചെയ്ത ചില പാപം പൊറുക്കണമെങ്കിൽ അവിടെ തന്നെ പോകണം. അള്ളാഹു പോകാൻ ഭാഗ്യം തരുമാറാകട്ടെ. എട കോടിക്കണക്കിന് ജനം പോയാലും ആ അറഫയിൽ ആളുകൊള്ളും. കാരണം ഉമ്മയുടെ ഗർഭാശയം വിശാലമാകുന്നത് പോലെ അറഫ അങ്ങ് വിശാലമാകുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിന്റെ വിശാലതയെക്കുറിച്ചാ പഠിപ്പിച്ചേ. അപ്പൊ ആ നരകത്തിലേക്ക് നമ്മൾ അടുക്കും, സ്വർഗത്തിൽ നിന്നകലും.